സി പി എമ്മിന്റെ നല്ല നേതാക്കളെ അവർ ഒറ്റപ്പെടുത്തുകയാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. കായംകുളത്ത് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ബി ജെ പിയിൽ ചേർന്നവരുടെ അംഗത്വ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഓരോ നേതാവിനെ കുറിച്ചും ആ പാർട്ടിക്കാരുടെ ഇടയിൽ ഇന്നുള്ള അഭിപ്രായം എന്താണ്? ഓരോ പാർട്ടി സമ്മേളനം കഴിയുമ്പോഴും ആ പാർട്ടിക്കകത്ത് ഏതെങ്കിലും നല്ല വ്യക്തികൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം തെരഞ്ഞു പിടിച്ച് ഒറ്റപ്പെടുത്തുക. നോക്കൂ, ആലപ്പുഴ ചരിത്രം നിങ്ങൾ നോക്കൂ. ആലപ്പുഴ ജില്ലയിൽ ജി സുധാകരൻ എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. ആ നേതാവ് മന്ത്രിയായിരിക്കുമ്പോഴും ജനപ്രതിനിധിയായിരിക്കുമ്പോഴും എങ്ങനെ മാതൃകാപരമായി പ്രവർത്തിക്കാമെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് ഞങ്ങൾ സത്യത്തെ നിഷേധിക്കാറില്ല. ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് സ്ഥാനമാണ് അവർ കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് ജി സുധാകരന്മാർ ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുന്നത്?
പത്തിയൂർ, ദേവികുളങ്ങര, കണ്ടല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമാണ് വിവിധ പാർട്ടികളിൽ നിന്നും പ്രവർത്തകർ ബി ജെ പിയിൽ ചേർന്നത്. പത്തിയൂർ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം സക്കീർ ഹുസൈനും കുടുംബവും ഉൾപ്പെടെ ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം ബിപിൻ സി ബാബു ആമുഖ പ്രഭാഷണം നടത്തി. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് അധ്യക്ഷത വഹിച്ചു.
ജയ് ഭാരത് മാതാ.
News bureau, Kayamkulam.